ദുബായിൽ എന്ത് ബിസിനസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾക്ക് ഇപ്പോൾ പറ്റിയ ഏറ്റവും നല്ലൊരു ബിസിനസ് എന്താ പറയുക, ഇത് നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന തേങ്ങയാണ്. ഇത് മാത്രമല്ല, ഇവിടെ ഈ കാണുന്ന കണ്ടെയ്നറുകൾ മുഴുവൻ നാട്ടിൽ നിന്ന് വരുന്ന തേങ്ങ കേട്ടോ. നാട്ടിൽ തേങ്ങ കിട്ടാനില്ല എന്നാ പറഞ്ഞത്. എന്നാൽ ദുബായിൽ ഇഷ്ടം പോലെ തേങ്ങയുണ്ട്, നാട്ടിലത്തെ വിലയില്ല. അപ്പോൾ ഇവിടുന്ന് നാട്ടിലേക്ക് തേങ്ങ കയറ്റി അയച്ചാൽ നല്ല ലാഭമാണ്. കാരണം നാട്ടിലിപ്പോൾ തൊണ്ണൂറ് ഉറുപ്പ്യേൻ്റെ അടുത്തൊക്കെ ആയി ഒരു കിലോ തേങ്ങക്ക് എന്ന് പറഞ്ഞ് ദുബായിലെ വില വെച്ച് കൂട്ടുമ്പോൾ ഒരു ദിറംസിന് ഇരുപത്തിമൂന്ന് ഇന്ത്യൻ രൂപയാണ് കിട്ടുക. അങ്ങനെ വെച്ച് കണക്ക് കൂട്ടിയാൽ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് തേങ്ങ കൊണ്ടുപോകുന്ന വലിയ ലാഭമുള്ള പരിപാടിയാണ് ഇപ്പോൾ. നാട്ടിൽ തേങ്ങ കിട്ടാനില്ല എന്നൊക്കെ പറയുമ്പം അതേ നാട്ടിൽ നിന്നാണ് ഈ വരുന്ന തേങ്ങയൊക്കെ. താണ്ടങ്ങൾ ഇഷ്ടംപോലെ തേങ്ങ ദുബായ് മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. ഇതാണ്ടോ ഇഷ്ടം പോലെ ഈ കാണുന്ന കണ്ടെയ്നറുകൾ മുഴുവൻ നാട്ടിൽ നിന്ന് വരുന്ന തേങ്ങയാണ്. അപ്പം നാട്ടിലാണ് തേങ്ങ കിട്ടാനില്ലാത്തത്, ദുബായിൽ ഇഷ്ടം പോലെ തേങ്ങയുണ്ട്. അപ്പോൾ തേങ്ങ നാട്ടിലേക്ക് വേണ്ട ആൾക്കാർ ഇപ്പോൾ നാട്ടിലേക്ക് ഇവിടുന്ന് കയറ്റിക്കൊണ്ടേക്കോളി. എന്തായാലും കുറേ അനുഭവമുള്ള തേങ്ങയാവുമല്ലോ, കടലിൽ ഒരുപാട് രാജ്യങ്ങളൊക്കെ യാത്ര ചെയ്ത ഈ തേങ്ങ നാട്ടിലേക്ക് കയറ്റിക്കോളി, നല്ല ലാഭമാണ്. കാരണം ദുബായിൽ തേങ്ങക്ക് വില കുറവാണ്.